ഞാനതിന്റെ അർത്ഥത്തിലേക്ക് പോവാം. പലവട്ടം വിളിച്ചിട്ടും ഓള് മറ്റൊരു കോളില എന്ന് പറഞ്ഞാൽ അവൾ എന്നുള്ള എടി എന്നുള്ള പ്രയോഗങ്ങളൊക്കെ സൂഫി രംഗത്ത്, ഗാനരംഗത്ത് സാധാരണ ഉപയോഗിക്കാറുള്ളത് നഫ്സിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങൾ കാസർഗോഡ് കുനിയയിലെ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിച്ച് ഞങ്ങൾ തിരിച്ചു വരികയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ വരുന്നത് വീണ്ടും അതിന്റെ പിറ്റേ ദിവസം കഴിഞ്ഞാണ്. അതായത് കാസർഗോഡ് മുതൽ കാസർഗോഡ് നിന്ന് ഞങ്ങൾ നേരെ മംഗലാപുരം ബന്ദർ സിയാറത്തിന് വേണ്ടി പോകുന്നു. അതുവഴിയുള്ള മറ്റു സിയാറത്തുകളൊക്കെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ ഇന്നത്തെ യാത്ര വളരെ ധന്യമായിക്കൊണ്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. ഞാനൊരു മറ്റൊരു വിഷയത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഈ സമയത്ത് കൊണ്ടുപോകുന്നത്. ഞങ്ങളൊരു ആത്മീയ ഒരു നിവൃത്തിയുള്ള യാത്രയായതുകൊണ്ട് നമ്മുടെ വാഹനത്തിൽ ആത്മീയമായിട്ടുള്ള ഗാനങ്ങൾ വെച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ കേട്ട ഒരു ഒന്ന് രണ്ട് വരി, അതിൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരർത്ഥം നമുക്ക് പരസ്പരം പങ്കുവെക്കാം. ആ വരികളിലേക്ക് നമുക്ക് പോവാം.
പലവട്ടം വിളിച്ചിട്ടും ഓള് മറ്റൊരു കോളില, പടപ്പിൻ നേരം തൊട്ട് ആകെ പള്ളി പാളല.
ഇവിടെ വളരെ പ്രശസ്തമായ ഒരു ഗാനമാണ് പലവട്ടം വിളിച്ചിട്ട് ഓള് മറ്റൊരു കോളില, പടപ്പിന് നേരം തൊട്ട് ആകെ പള്ളി കാളല.
മുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട്
ഇത് വളരെ പ്രശസ്തമായ ജനകീയമായ ഒരു സൂഫി ഗാനങ്ങളിൽപ്പെട്ട ഒരു ഗാനമാണ്. ഇതിന്റെ അർത്ഥം പലപ്പോഴും നമ്മൾ നമുക്ക് പലപ്പോഴും നമുക്ക് പല രീതിയിൽ നമുക്കതിന് വ്യാഖ്യാനിക്കാൻ കഴിയും.
ഇടത്തോട്ട് തിരിയുക. എന്നിട്ട് നേരെ വലത്തോട്ട് തിരിയുക.
സത്യത്തിൽ സൂഫി ഗാനങ്ങൾ അതിന്റെ രചയിതാവ് ഉദ്ദേശിക്കുന്ന ഒരു അർത്ഥതലമുണ്ട്. അദ്ദേഹം വികസിപ്പിച്ചെടുത്ത അദ്ദേഹത്തിന്റെ ആത്മവഴിയിലെ ദർശനങ്ങളും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഓരോ സൂഫി കവികളും ഗാനങ്ങൾ എഴുതുന്നത്. എന്നാൽ ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഈ വ്യാഖ്യാനം ആയിരിക്കില്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും ഒരു ടച്ച് ഉണ്ടായിരിക്കും. പൂർണ്ണമായി അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ ആകണമെന്നില്ല. ഇരിക്കട്ടെ, അതിന്റെ അർത്ഥം അതായത് ഇത് തെറ്റല്ല, അദ്ദേഹം ഉദ്ദേശിച്ചത് മറ്റൊരു അർത്ഥമാണെന്ന് പറയാമെങ്കിലും അതല്ലെങ്കിൽ അത് ആ അർത്ഥം അതിനുദ്ദേശിക്കാൻ പാടില്ല, ഇതേ ഉദ്ദേശിക്കാൻ പറ്റൂ എന്നൊന്നും ഈ സൂഫി ആത്മീയ ഗാനങ്ങളുടെ അർത്ഥങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. പലവട്ടം വിളിച്ചിട്ടും ഓള് മറ്റൊരു കോളില, പടപ്പിനി നേരം തൊട്ടേ ആകെ പള്ളി കളല. ഇതൊരു വളരെ ഒരു മനോഹരമായ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള പദാവിഷ്കാരങ്ങളും ഒരു സാധാരണ ഒരു നമ്മുടെ ഇടയിലുള്ള ഒരു വിഷയങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുന്ന വാക്കുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സൂഫി ദാർശനിക ഗാനം എഴുതുക എന്നുള്ളത് ഒരു വ്യത്യസ്തത തന്നെയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന അർത്ഥം എന്നല്ല, ഇങ്ങനെയും അതിന്റെ അർത്ഥം ഉദ്ദേശിക്കാം എന്ന് എനിക്ക് പറയാൻ സാധ്യമുള്ളൂ. കാരണം കവി ഒളിപ്പിച്ചതും കള്ളൻ ഒളിപ്പിച്ചതും അത് അവർക്ക് തന്നെ എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു രീതിയിൽ ഒരു അർത്ഥവാക്യമുണ്ട്. ഞാനതിന്റെ അർത്ഥത്തിലേക്ക് പോവാം. പലവട്ടം വിളിച്ചിട്ടും ഓള് മറ്റൊരു കോളില എന്ന് പറഞ്ഞാൽ അവൾ എന്നുള്ള എടി എന്നുള്ള പ്രയോഗങ്ങളൊക്കെ സൂഫി രംഗത്ത്, ഗാനരംഗത്ത് സാധാരണ ഉപയോഗിക്കാറുള്ളത് നഫ്സിനെ കുറിച്ചാണ്, ശരീരത്തിനെ കുറിച്ചാണ്. അപ്പോ പലവട്ടം വിളിച്ചിട്ടും ഓള് മറ്റൊരു കോളില എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യ ശരീരത്തെയും വിളിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ ആ പരിശുദ്ധമായ വഴിയിലേക്ക്, ആത്മീയമായിട്ടുള്ള ആ പരിശുദ്ധമായ വഴിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വർഗീയ ലോകത്തേക്കുള്ള സഞ്ചാര വീതിയിലേക്ക് മനുഷ്യൻ അള്ളാഹു വിളിക്കുന്നുണ്ട്, അള്ളാഹു വിളിക്കുന്നുണ്ട്. പക്ഷേ ഓള് മറ്റൊരു കോളില എന്ന് പറഞ്ഞാൽ ഓൾക്ക് വിളിക്കുന്നു, ഈ ശരീരത്തിന് അതിശ്രദ്ധിക്കാനുള്ള സമയം ലഭിക്കുന്നില്ല, അവൻ മറ്റു ദുന്യാവിന്റെ ശുഗലിലൂടെ വ്യാപൃതനായി ഇങ്ങനെ ഓടി നടക്കുന്നു എന്നുള്ള ഒരു അർത്ഥം അതിനുദ്ദേശിക്കാൻ കഴിയും എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഈ ഏഹ്, രണ്ട് വരികളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുമെന്നുള്ളതാണ്. സൂഫി ഗാനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂഫി ഗാനങ്ങൾ അതിന്റെ കവികൾ ഉദ്ദേശിക്കുന്ന, അദ്ദേഹം ഉദ്ദേശിക്കുന്ന അർത്ഥം പൂർണ്ണമായി ഇതായിക്കൊള്ളുന്നില്ല. അതിൽ ഇതല്ലാത്ത അർത്ഥവും അദ്ദേഹം ഏഹ്, അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കാം, ഉദ്ദേശിച്ചിരിക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓരോ സൂഫി സഞ്ചാരിയും അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിൽ അയാൾക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ ഒരു ശേഖരത്തിന്റെ ഒരു വെളിച്ചത്തിലാണ് ആ സൂഫി സഞ്ചരിക്കുന്നത്. ഒരുപക്ഷെ ഞാനൊരു സൂഫിയാണെങ്കിൽ എൻ്റെ സഞ്ചാര വിവരങ്ങൾ വേറെയാണ്. അടിസ്ഥാനപരമായി പരിശുദ്ധ ഖുർആനിനും സുന്നത്തിനും അഖീദക്കും എതിരാവാൻ പാടില്ല. എന്നാൽ വിവരങ്ങൾ ഏറ്റ വ്യത്യാസവും മാറ്റങ്ങളും ഉണ്ടായിരിക്കും. അത് ഒരു സഞ്ചാര സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സഞ്ചാരത്തിൽ അവൻ നേടിയെടുക്കുന്ന ആ അറിവിന്റെ ഏറ്റ വ്യത്യാസങ്ങളും വ്യത്യസ്തതകളും അതിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ട് വരികളെക്കുറിച്ച് പറഞ്ഞതിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്തെങ്കിലും അർത്ഥം ഗുണം പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇൻഷാ അല്ലാഹ് മറ്റൊന്നുമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.